tamilnadu അണ്ണാ സർവകലാശാലയിൽ കഴിഞ്ഞ ദിവസം ഉണ്ടായിട്ടുള്ള ഒരു ഞെട്ടിക്കുന്ന സംഭവമാണ്. അവിടെ ഒരു വിദ്യാർത്ഥിനി ക്രൂരമായ പീഡനത്തിന് ഇരയായി. അത് വലിയ പ്രതിഷേധമുണ്ടാക്കുകയും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ അണ്ണാമലൈ വ്യത്യസ്തമായ പ്രതിഷേധ പരിപാടികളുമായി രംഗത്ത് വരികയും ചെയ്തിരിക്കുന്നു. അദ്ദേഹം ഇപ്പോൾ സ്വയം ചാട്ടവാറ് കൊണ്ടടിച്ച് വേദനിപ്പിക്കുന്നു. ഡി എം കെ സർക്കാർ താഴെ വീഴാതെ ചെരുപ്പിടില്ല എന്ന് അദ്ദേഹം പ്രഖ്യാപിക്കുന്നു. ഉപവാസം പ്രഖ്യാപിക്കുന്നു. വിവിധ ക്ഷേത്രങ്ങൾ സന്ദർശിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുമെന്ന് പറയുന്നു. അങ്ങനെ വളരെ ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു പ്രതിഷേധ ഒരു സ്റ്റൈൽ അദ്ദേഹം അഡോപ്റ്റ് ചെയ്തിരിക്കുകയാണ് ഈ സമയത്ത്. അപ്പോൾ അതിന് ഈ സർക്കാരിനെതിരെ എന്തുമാത്രം വലിയ ജനവികാരം ഉണ്ടാക്കുന്നതിൽ ഈ സംഗതി വിജയിക്കുമെന്നാണ് നമുക്കറിയാവുന്ന പോലെ ഒരു ദീർഘകാലത്തെ വലിയ പദ്ധതിയുടെ വലിയ പരാജയത്തിൻ്റെ നടുവിലാണ് സത്യത്തിൽ ഇപ്പോൾ അണ്ണാ അണ്ണാമലൈ നിൽക്കുന്നത്. ഈ സംഭവം അദ്ദേഹത്തിന് ഏതെങ്കിലും നിലയ്ക്ക് ഉതകുമോ എന്നാണ് വേണുവേട്ടൻ എന്താണ് തോന്നുന്നത്? ഇദ്ദേഹത്തിൻ്റെ ഈ സ്ട്രാറ്റജി തമിഴന്മാരുടെ ഫീലിങ്സിനെ എടുക്കാൻ പറ്റുന്നതാണോ?
അണ്ണാമലയുടെ ഇപ്പോഴത്തെ ഈ നിലപാടുകൾ ഗുണം ചെയ്തേക്കാം. കാരണം അതിപ്പോൾ പ്രത്യക്ഷമായുള്ള അദ്ദേഹത്തിൻ്റെ ഈ പ്രതിഷേധം അത് പെട്ടെന്ന് ചില ഗുണങ്ങൾ ബി ജെ പിക്ക് കൊണ്ടുവരിക അങ്ങനെയല്ല. ഇത് ചില ചുവടുമാറ്റങ്ങളുടെ ഭാഗമായിട്ടുള്ള ഒരു ആദ്യത്തെ നടപടിയായി കാണണം. അയാളൊരു മൂന്ന് മാസത്തോളം ഓക്സ്ഫോർഡിൽ പ്രത്യേക കോഴ്സിനൊക്കെ പങ്കെടുക്കുകയായിരുന്നു. അതിനുശേഷം തിരിച്ചു വരികയാണ്. തിരിച്ചു വന്നതിന് ശേഷം അദ്ദേഹം നടത്തിയിട്ടുള്ള ചില പ്രതികരണങ്ങളുണ്ട്. ഒന്ന്, അണ്ണാ ഡി എം കെയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം വീണ്ടും ഒരു അനുഭാവപൂർവ്വമുള്ള നിലപാടുകൾ എടുക്കുന്നു എന്നതാണ്. നമുക്കറിയുന്നത് പോലെ അണ്ണാ ഡി എം കെയെ ശക്തമായി അണ്ണാമലയെ വിമർശിക്കുകയുണ്ടായി A D M K. അതിൻ്റെ ഭാഗമായിട്ട് അവർ തിരിച്ചും മറുപടി പറയുകയുണ്ടായി. ഒരു ഘട്ടത്തിൽ ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിൻ്റെ ആശംസയോടാണ് ഇതെല്ലാം നടന്നെങ്കിലും അതിനെ വിച്ഛേദിച്ചുകൊണ്ട് അണ്ണാമലയുമായിട്ടുള്ള സഖ്യം അവസാനിപ്പിക്കുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ. രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഒറ്റയ്ക്കൊറ്റയ്ക്ക് തന്നെയാണ് മത്സരിക്കുന്നത്. പച്ച തൊടാതെ പോവുകയും ചെയ്തു. അത് പക്ഷേ അന്നൊരു ശരിയായ നിലപാട് തന്നെയാണ്. അന്ന് അണ്ണാ ഡി എം കെയെ ഇങ്ങനെ കുത്തി മുറിവേൽപ്പിക്കുക തന്നെ വേണം. അതൊരു ഇലക്ഷൻ ബ്ലണ്ടറൊന്നുമായിരുന്നില്ല അണ്ണാമല നടത്തിയത്. അത് ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിൻ്റെ ബുദ്ധിയിൽ തന്നെ വിരിഞ്ഞു വന്ന ഒരു സാധ്യത തന്നെയായിരുന്നു അത്. തിരിച്ചടികളുണ്ടായി. പക്ഷേ ബി ജെ പി എന്തായാലും ഉടനെ തന്നെ വിജയങ്ങൾ നേടാൻ ആഗ്രഹിക്കുന്ന ഒരു ലക്ഷ്യം വെക്കുന്ന പാർട്ടിയല്ലല്ലോ അത്. അവർക്ക് ദീർഘകാല ലക്ഷ്യങ്ങളാണുള്ളത്. അപ്പോൾ ഇപ്പോൾ എന്തുകൊണ്ട് അണ്ണാ ഡി എം കെയുമായി ബന്ധപ്പെട്ട് അണ്ണാമലയുടെ നിലപാട് മൃദുവാകുന്നു? പെട്ടെന്ന് നമുക്കറിയുന്ന കാര്യമാണ് വിജയുടെ സാന്നിധ്യമാണത്. കാരണം വിജയ് അദ്ദേഹത്തിൻ്റെ പാർട്ടി പ്രഖ്യാപിച്ചപ്പോൾ രണ്ട് പാർട്ടികളെയാണ് വിമർശിച്ചിട്ടുള്ളത്. ഒന്ന് സംസ്ഥാനം ഭരിക്കുന്ന ഡി എം കെ, രണ്ട് കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പിയെ. അവിടെ അണ്ണാ ഡി എം കെയെ പറ്റി വിമർശിച്ചില്ല വിജയ് എന്ന് മാത്രമല്ല, അണ്ണാ ഡി എം കെയുടെ ഈ എം ജി ആറിനെ അടക്കം പുകഴ്ത്തുകയും ചെയ്തു. അത് വലിയ പ്രതികരണമാണ് എ ഡി എം കെ വൃത്തങ്ങളിൽ അന്ന് ഉണ്ടാക്കിയതും. അപ്പോൾ അങ്ങനെ സംഭവിക്കുമ്പോൾ എന്താണ് വരാൻ പോകുന്നത്? അണ്ണാ ഡി എം കെക്ക് വേണമെങ്കിൽ ഈ പറയുന്ന വിജയുമായി ചേരുന്ന ഒരു പുതിയ രാഷ്ട്രീയ സാഹചര്യം ഉണ്ടാകും. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ ബി ജെ പിയുടെ നില കൂടുതൽ പരുങ്ങലിലാകും. അപ്പോൾ ബി ജെ പിക്ക് അങ്ങനെ അണ്ണാ ഡി എം കെ ഇപ്പോൾ വിട്ടുകൊടുക്കുക എന്ന മനസ്സുണ്ടാകില്ല. വിജയ് വന്നു, ഒരു പുതിയ കളിക്കാരനിറങ്ങി, അതുണ്ടാക്കാൻ പോകുന്ന മാറ്റങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ടുള്ള നീക്കമാണ് ഇപ്പോഴത്തെ ഒരൽപ്പം അയഞ്ഞുകൊണ്ടുള്ള അണ്ണാമലയുടെ പുതിയ പ്രതികരണം. പിന്നെ അതിനെ ഒന്ന് തീവ്രമാക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാം ഡി എം കെ വിരുദ്ധമാക്കുന്നു, എന്ന എന്നതിലേക്ക് കുറേ കൂടെ കേന്ദ്രീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ചാട്ടവാറടി, അതുപോലെ തന്നെ ചെരുപ്പൂരി മാറ്റൽ, നാൽപ്പത്തിയെട്ട് ദിവസത്തെ വ്രതം, ഭരണം മാറ്റി കഴിഞ്ഞതിന് ശേഷമേ ചെരുപ്പിടൂ, ഇങ്ങനെയൊക്കെയുള്ള പ്രഖ്യാപനങ്ങൾ. ഇതിൽ അണ്ണാ ഡി എം കെ പക്ഷേ വളരെ വേഗം പ്രതികരിക്കുകയുണ്ടായി. അണ്ണാമലയുടെ ഈ നീക്കമെന്ന് പറയുന്നത് ഞങ്ങളിൽ നിന്നൊരു പുതിയ ഏകനാഥ് ഷിൻഡെ ഉണ്ടാക്കാം എന്ന് മോഹിച്ചാണെങ്കിൽ അത് വേണ്ട, ആ സാധ്യതകളൊക്കെ നിങ്ങൾ ഡി എം കെയിൽ പോയി നോക്കിയാൽ മതി, ഇവിടെ അത് പരീക്ഷിക്കാൻ നിൽക്കണ്ട എന്നിപ്പോൾ അവർ പറയുന്നുണ്ട്. രസകരമായൊരു കാര്യം, ചില സ്ഥലങ്ങളിൽ ബി ജെ പിക്ക് ലക്ഷ്യമുള്ള ചില സ്ഥലങ്ങളിൽ, ചില സംസ്ഥാനങ്ങളിൽ ഒന്നുകിൽ സംസ്ഥാന നേതൃത്വം അവിടെ വലിയ നിലപാടുകളെടുത്ത് അവിടുത്തെ രാഷ്ട്രീയ ബന്ധങ്ങളിലൊക്കെ വലിയ തർക്കവിതർക്കങ്ങൾ ഉണ്ടാക്കും. ചില സ്ഥലങ്ങളിൽ സംസ്ഥാന നേതൃത്വം അങ്ങനെ ആയിരിക്കില്ല, പക്ഷേ കേന്ദ്ര നേതൃത്വം ആ നിലപാടെടുക്കും. ഒരു ഉദാഹരണം ഏറ്റവും ഒടുവിൽ കണ്ടത് ബീഹാർ അടുത്ത വർഷം തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന സംസ്ഥാനമാണ്. അപ്പോൾ അമിത്ഷാ പറയുകയാണ്, അമിത്ഷായുടെ ഒരു നിഷ്കളങ്കമായി വന്ന ചോദ്യമല്ല അത്, അമിത്ഷായോട് ചോദിക്കുകയാണ് ഒരു മാധ്യമപ്രവർത്തകൻ, ബീഹാറിൽ അടുത്ത മുഖ്യമന്ത്രിയെ നിങ്ങൾ ആരെയാണ് ഉയർത്തിക്കാട്ടുക? അപ്പോൾ അമിത്ഷാ പറയുകയാണ്, അത് ഞങ്ങൾക്ക് നേതൃത്വം കൂടി കൂടിയാലോചിച്ചല്ലേ ചർച്ച ചെയ്യാൻ കഴിയൂ. പെട്ടെന്ന് അഭ്യൂഹങ്ങൾ പരക്കുകയാണ്, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബീഹാറിൽ നിതീഷ് കുമാർ ആയിരിക്കില്ല എൻ ഡി എയുടെ മുഖ്യമന്ത്രി മുഖം. അപ്പോൾ എന്ത് ചെയ്തു, നേരെ അത് അലമ്പായപ്പോൾ സംസ്ഥാന നേതാവ് തന്നെ പറഞ്ഞു, ഒരു സംശയവും വേണ്ട, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇതിൻ്റെ മുഖമെന്ന് പറയുന്നത് നിതീഷ് തന്നെയായിരിക്കും. അപ്പോൾ അമിത്ഷായെ ധിക്കരിക്കുകയാണോ ചെയ്തത്? അല്ല, ഒരു അഭ്യൂഹത്തിന് വിത്തിട്ട് കൊടുക്കുന്നു, പിന്നെ അതിവിടെ അത് പരിഹരിക്കുന്നു എന്ന പോലെ ഇവിടെ അണ്ണാമലൈ അണ്ണാ ഡി എം കെയുമായി ഏറ്റുമുട്ടുന്നു. കേന്ദ്ര നേതൃത്വം പക്ഷേ ഇപ്പോൾ കാഴ്ചക്കാരായി മാത്രം നിൽക്കുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ അണ്ണാ ഡി എം കെയുമായിട്ടൊരു സൗഹൃദത്തിൻ്റെ ഭാവത്തിലേക്ക് അണ്ണാമലൈ ഇപ്പോൾ ചുവട് മാറ്റുകയും ചെയ്യുന്നു. എന്ന് മാത്രമല്ല, അണ്ണാമലൈ പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഈ മാധ്യമപ്രവർത്തകർ അണ്ണാമലയോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ ഒരു ചുവടുമാറ്റം കാണുന്നു, നിങ്ങൾ അണ്ണാ ഡി എം കെയുമായി വീണ്ടും സൗഹാർദ്ദത്തിലേക്ക് വരാൻ പോവുകയാണ്. അപ്പോൾ ഇദ്ദേഹം പറയുകയാണ്, ഞങ്ങളുടെ ഒന്നാമത്തെ ലക്ഷ്യമെന്ന് പറയുന്നത് ഡി എം കെ മാറ്റുകയാണ്. എന്ന് വെച്ചാൽ എന്താ, അതിൽ കൂടുതൽ പേരെ അണിനിരത്താൻ പറ്റുമല്ലോ. ആ കാര്യത്തിൽ അണ്ണാ ഡി എം കെക്ക് താല്പര്യ വ്യത്യാസ വ്യത്യസ്ത അഭിപ്രായമില്ല, ഡി എം കെ അധികാരത്തിൽ നിന്ന് മാറ്റുക എന്നതാണ്. അപ്പോൾ അത് ഒന്നാമതായി തന്നെ വെക്കുന്നു. അതിനുശേഷം പറയുകയാണ്, ദേശീയ കാഴ്ചപ്പാടുള്ളൊരു നേതൃത്വം ഞങ്ങൾക്കുണ്ട്, അവർ തീരുമാനിക്കുന്നതിനനുസരിച്ചാണ് നിങ്ങൾ ഈ പറയുന്ന മറ്റ് കക്ഷിബന്ധങ്ങളിലൊക്കെ ഉണ്ടാകാൻ പോകുന്ന മാറ്റങ്ങൾ എന്ന്. അതെന്തിൻ്റെ സൂചനയാണ്? അപ്പോൾ ഇതിനകത്ത് കൃത്യമായി കേന്ദ്ര നേതൃത്വം ഇനി വരുന്ന ദിവസങ്ങളിൽ ഇടപെടുമെന്നത് വ്യക്തമാണ്. അതിനകത്ത് അത്ഭുതകരമായി വേണമെങ്കിൽ സംഭവിക്കാവുന്ന ഒരു കാര്യമുണ്ട്. അണ്ണാ ഡി എം കെയുമായി ബന്ധപ്പെട്ട് അണ്ണാമലയ്ക്ക് അല്ലെങ്കിൽ അണ്ണാമലൈ നേതൃത്വം കൊടുക്കുന്ന തമിഴ്നാട്ടിലെ ബി ജെ പിക്ക് ഒരു ബന്ധത്തിലേക്ക് പോകാൻ പറ്റുമോ ഇല്ലയോ? ഈ പറയുന്ന വിജയും അണ്ണാ ഡി എം കെയുമായുള്ളൊരു ധാരണയിലേക്ക് കാര്യങ്ങൾ മാറുമോ? അങ്ങനെ വിജയും അണ്ണാ ഡി എം കെയുമായുള്ളൊരു ധാരണ ഉണ്ടാവുകയാണെങ്കിൽ പിന്നെ പെട്ടെന്ന് സംഭവിക്കാൻ പോകുന്ന ആദ്യത്തെ ആഘാതം എൻ ഡി എയിലായിരിക്കും. ഈ പട്ടാളി മക്കൾ കക്ഷിയുടെ രാംദോസ് അങ്ങോട്ടേക്ക് പോയേക്കാം. അങ്ങനെ വരികയാണെങ്കിൽ പിന്നെ ഈ പറയുന്ന എൻ ഡി എ എന്ന് പറയുന്നത് ഈ പറയുന്ന ബി ജെ പി, അതുപോലെ തന്നെ ടി ടി കെ ദിനകരൻ അല്ലേ, അങ്ങനെ T ആ അതെ, അദ്ദേഹം ദിനകരൻ.
T V K Dinakaran T V K Dinakaran.
പിന്നെ ചെറിയ എന്തോ വേറൊരു കക്ഷിയും കൂടെ ആയിട്ട് ഇതങ്ങ് ചുരുങ്ങുകയാണ് ചെയ്യുക. അങ്ങനെ വരുമ്പോൾ ഈ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ വല്ലാത്ത പരിതാപകരമായ അവസ്ഥയിലേക്ക് ബി ജെ പി പോകും. അങ്ങനെ അവരത് ഇല്ലാതാകാൻ, അങ്ങനെ പോകാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടാവില്ല. അങ്ങനെ വരുമ്പോൾ വേറൊരു കാര്യത്തിൻ്റെ സാധ്യത, അതിപ്പോൾ അഭ്യൂഹം മാത്രമായി പറയാവുന്ന ഒരു സാധ്യതയാണ്. ഇപ്പോൾ അണ്ണാ ഡി എം കെയുമായി ബന്ധപ്പെട്ട് ഈ വിജയും ആയി വിജയും ഒരു സഖ്യസാധ്യതയിലേക്ക് പോവുകയാണ് എങ്കിൽ ആപൽക്കരമാകുന്നത് ആർക്കായിരിക്കും tamilnadu രാഷ്ട്രീയത്തിൽ? നിശ്ചയമായും അത് ബി ജെ പിക്കല്ല. ബി ജെ പിക്ക് സാധ്യതകൾ കുറയുമെന്നതേ ഉള്ളൂ. വലിയൊരു ഭീഷണിയായി വരിക അത് ഡി എം കെക്കാണ്, ആണല്ലോ. അങ്ങനെ ഡി എം കെക്ക് ഒരു ഭീഷണിയായി വരികയാണെങ്കിൽ ഡി എം കെയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനം അവർക്ക് എന്താണ്? tamilnadu തന്നെയാണ്. അവിടെ വിട്ടൊരു കളിയില്ല. മാത്രവുമല്ല ഇനി മകനാണ് അടുത്ത ആളായി സ്റ്റാലിൻ വെച്ചിരിക്കുന്നത്. ആ മകന് നേരിടേണ്ടി വരുന്നത് വിജയിയെയാണ്. അപ്പോൾ പഴയ സാഹചര്യമേ അല്ല, പഴയ കളിക്കാരുമല്ല അവിടെ ഉള്ളത്. അങ്ങനെ വരുമ്പോൾ മകൻ്റെ വിജയത്തിന് വേണ്ടി നിൽക്കേണ്ടി വരുമ്പോൾ ഒരു അച്ഛൻ്റെ കാർക്കശ്യമല്ല വരിക, അച്ഛൻ്റെ ദൗർബല്യമായിരിക്കും വരിക. അത് മോദി മുന്നിൽ കാണുന്നുണ്ട്. നിങ്ങൾക്കറിയുന്നത് പോലെ മോദി ഒരു ഇരുപതിനായിരം കോടിയുടെ ഒരു വികസന പദ്ധതിയാണ് പെട്ടെന്ന് പച്ചക്കൊടി കൊടുത്ത് ഏതാനും മാസങ്ങളേ ആയിട്ടുള്ളൂ അങ്ങനെ ഒരു കാര്യം ചെയ്തത്. ഈ ഫിൻജാൽ ചുഴലിക്കാറ്റ് വന്നപ്പോൾ അതിവേഗം പൈസ റിലീസ് ചെയ്ത് കൊടുക്കുകയുണ്ടായി. അപ്പോൾ നാളെ ഒരു കാലത്ത് അണ്ണാ ഡി എം കെയുടെ ഒരു തിരിച്ചുവരവിൻ്റെ സാധ്യത ഒരുങ്ങാതെ സ്റ്റാലിൻ്റെ മകന് തന്നെ tamilnadu ടിൽ മുഖ്യമന്ത്രിയായി ഇരിക്കണമെന്ന സാധ്യത നിലനിർത്തിക്കൊണ്ട് ഡി എം കെയുമായി കേന്ദ്രതലത്തിൽ ഒരു ഇടപെടൽ ഉണ്ടാകില്ല എന്നാര് കണ്ടു? ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിൻ്റെ. അപ്പോൾ അതുകൊണ്ടാണ് അണ്ണാമലൈ ഇപ്പോൾ പറയുന്നത് ഞങ്ങൾക്ക് ദേശീയ കാഴ്ചപ്പാടുള്ളൊരു നേതൃത്വമുണ്ട്, അവർ പറയും എങ്ങനെയായിരിക്കും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ tamilnadu ടിൽ ബി ജെ പിയെ സംബന്ധിച്ച് രാഷ്ട്രീയ കളം ഉണ്ടാകാൻ പോകുന്നത് എന്ന്.
യാ ജിംസ്, എന്താ തോന്നുന്നു?
നമ്മൾ ബി ജെ പിയെ പറ്റി ചർച്ച ചെയ്യുമ്പോൾ അവിടുത്തെ ഒരു പ്ലെയറല്ല ബി ജെ പി എന്നുകൂടി മനസ്സിലാക്കണം. ഒരു പ്ലെയറേ അല്ല. ഇപ്പോൾ കേരളത്തിലെ ബി ജെ പിക്കുള്ള സ്വാധീനം പോലും എന്തില്ല, tamilnadu ടിൽ ബി ജെ പിക്കില്ല. അപ്പോൾ ബി ജെ പി ദേശീയ നേതൃത്വത്തെ സംബന്ധിച്ചുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ തൊണ്ണൂറ് ശതമാനത്തിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനത്തിലധികം തൊണ്ണൂറ് ശതമാനത്തിലധികം ഹിന്ദു ജനസംഖ്യയുള്ള ഒരു സംസ്ഥാനം ഞങ്ങളോട് മുഖം തിരിച്ചു നിൽക്കുന്നു എന്നുള്ളതാണ് അവരുടെ പ്രശ്നം. അതൊരു ഈ ഒരു ഈഗോ പ്രശ്നം കൂടിയാണ്. അങ്ങനെ സംഭവിക്കാമോ, അങ്ങനെ അങ്ങനെ സംഭവിക്കുന്ന മോശമാണല്ലോ എന്നൊരു ചിന്തയുണ്ടല്ലോ, അതാണ് അവരുടെ പ്രശ്നം. പക്ഷേ ആർ എസ് എസിനെ സംബന്ധിച്ചും ബി ജെ പിയെ സംബന്ധിച്ചും tamilnadu ഒരു ബാലികേറാമല തന്നെയാണ്. അത് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഈ ഐഡിയോളജിക്കൽ പ്രശ്നം തന്നെയാണ്. ഇപ്പോൾ ആർ എസ് എസ് എത്രയോ പതിറ്റാണ്ടുകളായി സ്വാതന്ത്ര്യം കിട്ടിയ ഉടനെ തന്നെ ഈ കന്യാകുമാരി പോലുള്ള കോസ്റ്റൽ റീജിയൻ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പോൾ വിവേകാനന്ദ പാറയിൽ ആ മൂവ്മെൻറ്റ് ആ മൂവ്മെൻറ്റൊക്കെ അതിൻ്റെ ഭാഗമായിരുന്നു. അവർക്ക് അവിടെ ചെറിയ എന്താണ് സ്വാധീനമൊക്കെ ഉണ്ട്, ശരിയാണ്. എങ്കിൽ പോലും അതൊരു വോട്ടായി മാറുന്നില്ല എന്നുള്ളത് അവർ അവരെ സംബന്ധിച്ച് വലിയ പ്രശ്നം തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുകയാണ് ഈ നമ്മളിപ്പോൾ മൻമോഹൻ സിംഗിനെ പറ്റി പറഞ്ഞ പോലെ പഴയ I P S ഓഫീസറായ അണ്ണാമലൈ ബി ജെ പിയുടെ സംസ്ഥാന നേതാവ് വന്നു. ഓക്കെ, അദ്ദേഹത്തിന് നാൽപ്പത് വയസ്സേ ഉള്ളൂ. ഒരു രാഷ്ട്രീയ പക്വതയാവേണ്ട പ്രായമായിട്ടില്ല. രാഷ്ട്രീയ പക്വതയുള്ള ഒരാളല്ല അണ്ണാമലൈ. അപ്പോൾ അദ്ദേഹത്തിനെ കൊണ്ട് തുമ്പിയെ കൊണ്ട് കല്ലടിപ്പിക്കുന്ന പോലെ അവിടെ ബി ജെ പി ഇപ്പോൾ ജയിപ്പിച്ച് കളയാമെന്ന് ബി ജെ പി ദേശീയ നേതൃത്വം അങ്ങനെ തീരുമാനിച്ചിട്ടൊന്നുമില്ല. അദ്ദേഹത്തെ അങ്ങ് അഴിച്ചു വിട്ടിരിക്കുകയാണ്, എന്താ ചെയ്യാന്ന് വെച്ചാൽ ചെയ്യട്ടെ എന്നുള്ളതാണ്. പക്ഷെ നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, A I D M K എന്തുകൊണ്ട് ബി ജെ പിയുമായി സഖ്യം പിരിഞ്ഞു എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. അപ്പോൾ A I D M K പ്രവർത്തകരുമായിട്ട് ഞാൻ സംസാരിക്കുമ്പോൾ എനിക്ക് മനസ്സിലായിട്ടൊരു കാര്യം, ആ കൂട്ട് ഞങ്ങൾക്ക് ദോഷമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. ബി ജെ പിയുമായിട്ടുള്ള സഖ്യം എ I D M കെക്ക് ദോഷമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. കഴിഞ്ഞ ഞങ്ങളുടെ ഒരു പത്ത് വർഷത്തെ ഞങ്ങളുടെ രാഷ്ട്രീയ ചരിത്രം പരിശോധിച്ചാൽ ഞങ്ങളുടെ വോട്ട് ബാങ്ക് ചോർന്നുപോയി. കാരണം സെക്യുലർ വോട്ടുകൾ പ്രധാനമാണ്. അതായത് ഡി എം കെക്ക് ആയാലും എ ഡി എം കെക്ക് ആയാലും രണ്ടും ദ്രാവിഡ കക്ഷികളാണ്. രണ്ടുപേരും ഒരേ ഐഡിയോളജിയുള്ള രണ്ട് പാർട്ടികളാണ് അവിടെ മത്സരിക്കുന്നത്. ബി ജെ പിയുമായി കൂട്ടുകൂടി എന്നതിൻ്റെ പേരിൽ മാത്രം ഞങ്ങളുടെ പാർട്ടി ഛിന്ന ഭിന്നമായി. jayalalitha മരണത്തിന് ശേഷം അത് നമ്മൾ നിങ്ങൾ കണ്ടതാണ്. അതായത് ആ ഒരൊറ്റ കാരണം കൊണ്ട് ഞങ്ങളുടെ പാർട്ടി ദുർബലമായെങ്കിൽ ഞങ്ങൾക്ക് വേണ്ടത് ഞങ്ങളുടെ പാർട്ടിയെ തിരിച്ച് അധികാരത്തിൽ കൊണ്ടുവരിക എന്നുള്ളതാണെങ്കിൽ ബി ജെ പിയുമായുള്ള സഖ്യം ഞങ്ങൾ വിട്ടു. ഞങ്ങളുടെ പ്രധാനപ്പെട്ട ശത്രുക്കൾ ഡി എം കെയേക്കാൾ കൂടുതൽ ഇനി ഞങ്ങൾ ആക്രമിക്കുക ബി ജെ പി ആയിരിക്കുമെന്നാണ്. അത് നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ അവർ ശക്തി പ്രാപിക്കുന്നു ഒരു വശത്ത്, മറുവശത്ത് വിജയ് അദ്ദേഹത്തിന് ഏതെങ്കിലും തരത്തിൽ കളം പിടിക്കാൻ വോട്ട് പിടിക്കാൻ കഴിയുമെങ്കിൽ അവരുമായൊരു സഖ്യം ചേർന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അടുത്ത തെരഞ്ഞെടുപ്പിൽ ഡി എം കെ ചിലപ്പോൾ അധികാരത്തിൽ നിന്ന് പോയേക്കാം. നമുക്കിപ്പോൾ പറയാൻ കഴിയില്ല ഡി എം കെ അധികാരത്തിൽ തുടരുമോ ഇല്ലയോ എന്നറിയില്ല. പക്ഷേ A I D M K ശക്തി പ്രാപിക്കുന്നുണ്ട്. അവർ കുറേ കൂടി എന്താണ് അവരുടെ പഴയ പ്രതാപം വീണ്ടെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഈ ഡി എം കെയുടെ ഭരണം അവസാനിപ്പിച്ച് ഞാൻ ചെരുപ്പിടും. മഹേഷിൻ്റെ പ്രതികാരത്തിലേതുപോലെ അണ്ണാമലൈ പറയുന്നു, ഇന്ന് ആറ് ചാട്ടവാർ കൊണ്ട് ആറ് അടിയടിക്കുന്നു. അദ്ദേഹത്ത് മുറിവൊന്നും ഉണ്ടായിട്ടില്ല. ഞാൻ നോക്കി വീഡിയോയിൽ നോക്കി, അദ്ദേഹത്ത് മുറിവൊന്നുമില്ല. ഇങ്ങനെയുള്ള തിയേട്രിക്സ് തമിഴ്നാട്ടിൽ നടക്കുമോ എന്ന് ചോദിച്ചാൽ നടക്കും. പക്ഷേ അത് ചെയ്യുന്നത് ആരാണ് എന്നുകൂടി പ്രധാനമാണ്. കാരണം ഈ അടിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ഒരു ദ്രാവിഡ കക്ഷിയെ താഴെ ഇറക്കാൻ. ആര്? ഹിന്ദി ഇമ്പോസ് ചെയ്യുന്ന ഒരു കക്ഷിയുടെ നേതാവ് വന്നെന്ന് അടിച്ച ആളുകൾ അത് തമാശയാക്കുള്ളൂ. നമുക്ക് നമ്മളിവിടെ ഇരുന്ന് അണ്ണാമലയെ പറ്റി ചർച്ച ചെയ്യും, പക്ഷേ തമിഴ്നാട്ടിലെ സാധാരണ മനുഷ്യർക്ക് ഇതൊരു തമാശ മാത്രമാണ്. ആ തമാശ തമിഴ്നാട്ടുകാർ ചിരിക്കും ഇത് ഈ അടി കാണുമ്പോൾ. അതർവൈസ് ഇത് എം ജി ആർ അടിക്കുകയാണ്, അല്ലെങ്കിൽ സ്റ്റാലിൻ അടിക്കുകയാണ്, ഒന്നും വേണ്ട എടപ്പാടി പളനിസ്വാമി അടിക്കുകയാണ് എങ്കിൽ ആളുകൾക്കത് ഇമോഷനാവും. പക്ഷേ ഈ ബി ജെ പിയുടെ ഒരു നേതാവ് അത് അടിക്കുക എന്ന് പറഞ്ഞാൽ അവർക്കത് തമാശയായിട്ട് തോന്നുള്ളൂ. കേരളത്തിലേക്കാൾ തമാശയാണ് തമിഴ്നാട്ടിലത്. കേരളത്തിലെ പോലും സ്വാധീനം ബി ജെ പിക്ക് തമിഴ്നാട്ടിലില്ല എന്ന് അടിവരയിട്ട് ഓർത്തുകൊണ്ട് വേണം നമ്മൾ ഈ തിയേട്രിക്സ് മനസ്സിലാക്കാൻ. അപ്പോൾ ഇതൊരു ആർ എസ് എസും ബി ജെ പിയും ദീർഘകാല പദ്ധതികൾ. ഇപ്പോൾ വേണു ചൂണ്ടിക്കാട്ടിയതുപോലെയുള്ള ഡി എം കെ തന്നെ കൊണ്ടുവരാൻ പറ്റുമോ? വേറെ ഏതെങ്കിലും മാർഗത്തിലൂടെ അവരെ അടുപ്പിക്കാൻ കഴിയുമോ? ഇപ്പോൾ ചെങ്കോൽ അതൊരു വലിയ സൂചനയാണ്. പാർലമെൻറ്റിൽ സ്ഥാപിച്ച ചെങ്കോൽ എന്തുകൊണ്ട് തഞ്ചാവൂരിൽ നിന്ന് കൊണ്ടുവരുന്നു? ഞങ്ങൾ നിങ്ങൾക്കെതിരല്ല എന്ന മെസ്സേജ് നിരന്തരം കൊടുക്കുന്നു. ഫിഞ്ചാൽ ചുഴലിക്കാറ്റിൽ സഹായധനം കൊടുക്കുന്നത് എന്താണ്? ബി ജെ പി നിങ്ങൾക്ക് നിങ്ങളോട് ഒരു തരത്തിലുള്ള വൈരാഗ്യവുമില്ല എന്ന് പറയുന്നു. ഇതിങ്ങനെ നിരന്തരം ചെയ്യാന്ന് പറഞ്ഞാൽ അതൊരു ലോങ് റണ്ണിലുള്ള ഒരു കാര്യമാണ്. അപ്പോൾ പണ്ട് മൻമോഹൻ സിംഗിനെ വീണ്ടും ഓർക്കണം. മൻമോഹൻ സിംഗ് ആ പാർലമെൻറ്റിൽ പ്രശ്നം ചൊല്ലി in the long run we all die എന്ന് പറഞ്ഞതുപോലെ ഇതൊക്കെ ഏത് കാലത്ത് ബി ജെ പിക്ക് ഗുണകരമാവുന്ന കാത്തിരിക്കുക.
യെസ്, എന്നാൽ തമിഴ്നാട്ടിലെ രാഷ്ട്രീയത്തിനകത്ത് ബി ജെ പിക്ക് ഇനിയൊരു സാധ്യത കൂടി ഉണ്ടോ? ഈ പറഞ്ഞ ഈ തിയേറ്ററിക്സ് കൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ എന്നുള്ളത് കാത്തിരുന്ന് കണ്ട കാര്യമാണ്. നമുക്ക് ഇനി നാളെ ഇരിക്കാം. നമസ്കാരം.